യെസ്, അങ്ങനെ ബിഗ് ബോസിൻ്റെ വോട്ടിംഗ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന ആദ്യത്തെ രണ്ട് പൊസിഷനിലേക്കാണ്. അവിടെ ഒരു വിജയം നമുക്ക് അവസാന നിമിഷം അറിയാൻ സാധിക്കത്തുള്ളൂ. അങ്ങനത്തെ ടൈപ്പ് വോട്ടിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അനുമോളാണ്. 58,000 വോട്ടുകൾക്കാണ് anumol ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് 58,000 വോട്ടുകൾ തന്നെ, ബട്ട് ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ aneesh ആണ് നിൽക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് നമ്മുടെ രുദ്രൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഷാനവാസ് മൂന്നാം സ്ഥാനത്താണ്. 41,000 വോട്ടുകളോടെ മൂന്നാം സ്ഥാനത്താണ് ഷാനവാസ് ഉള്ളത്. എന്തായാലും നാലാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നൂറയാണ്. ഏതാണ്ട് 36,000 വോട്ടുകളാണ് നൂറയ്ക്കുള്ളത്. അതുപോലെ തന്നെ അഞ്ചാം സ്ഥാനത്ത് akbar 34,000 വോട്ടുകളും. അതുപോലെ തന്നെ ആറാം സ്ഥാനത്ത് നമ്മുടെ നെവിനാണ്, ഏതാണ്ട് 28,000 വോട്ടുകളും. ഏഴാം സ്ഥാനത്ത് ആദില 22,000 വോട്ടുകളെന്ന നിലയിലാണ്. മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടെങ്കിൽ പുറത്താകാൻ പോകുന്നത് ആദിലയായിരിക്കും, അല്ലെങ്കിൽ നെവിനായിരിക്കും. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് പ്രകാരം തലോടത്തുള്ളിൽ കാണുന്നവരെ ഗുഡ് ബൈ.